Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ഭാരതീയ വിദ്യാനികേതൻ സംഘടിപ്പിച്ച സംസ്ഥാന ശാസ്ത്രമേള പെരിന്തൽമണ്ണ ശ്രീ വള്ളുവനാട് വിദ്യാഭവനിൽ നടന്നു. കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ പി രവീന്ദ്രൻ ശാസ്ത്രമേള ഉദ്ഘാടനം ചെയ്തു.
വള്ളുവനാട് വിദ്യാഭവനിൽ ഭാരതീയ വിദ്യാനികേതൻ സംഘടിപ്പിച്ച സംസ്ഥാന ശാസ്ത്രമേളയിൽ 1000-ത്തോളം ശാസ്ത്ര പ്രതിഭകളാണ് പങ്കെടുത്തത്. ശാസ്ത്ര ഗണിതശാസ്ത്ര വിഭാഗത്തിൽ ബാല UP, Kishore HS, Taruna HSS വിഭാഗങ്ങളിലായി പേപ്പർ പ്രസന്റേഷൻ, ക്വിസ്, പ്രവർത്തന മാതൃകകൾ തുടങ്ങിയവയിലാണ് മത്സരങ്ങൾ നടന്നത്. ശാസ്ത്രമേള കോഴിക്കോട് സർവകലാശാല വൈസ് ചാൻസലർ പി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസം കൊണ്ട് ശാസ്ത്രം ഉത്സവമാക്കാൻ കഴിയണമെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തി.
നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഈ ജീവൻ എന്ന ഒരു സംഗതി നിലനിൽക്കുന്ന എല്ലാം ഊർജമാണ്. ഈ ഊർജമൊക്കെ എവിടുന്നാണ് കിട്ടുന്നത് നമുക്ക്? എവിടുന്നാണ് ഈ ഊർജം കിട്ടുന്നത്? സൂര്യനിൽ നിന്നാണ് ഈ ഊർജം കിട്ടുന്നത്, അല്ലേ? സൂര്യനിൽ നിന്ന് കിട്ടുന്ന ഊർജമാണ് നമുക്ക് കിട്ടുന്ന ഈ ഊർജം. സൂര്യപ്രകാശം വന്ന് സൂര്യപ്രകാശത്തിലെ ഈ പറയുന്ന
വിദ്യാലയ സമിതി അധ്യക്ഷൻ പ്രൊഫസർ എം വി കിഷോർ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന ഉപാധ്യക്ഷൻ ആർ വി ജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ശാസ്ത്രമേളയുടെ സംസ്ഥാന സംയോജകനായ ചന്ദ്രശേഖരൻ വിശിഷ്ടാതിഥിയെ ഉപഹാരം നൽകി ആദരിച്ചു. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന ഗണിതശാസ്ത്ര പ്രമുഖ് രാമപ്രസാദ്, ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന സെക്രട്ടറി കെ എം പ്രമോദ്, ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ അധ്യക്ഷൻ കേശവതരകൻ, സംസ്ഥാന പ്രചാർ പ്രമുഖ് കെ വി സജിത്, ജില്ലാ secretary Jayaprakash, school principal P Haridas, manager K Krishnakumar, vice principal N Manjula തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.